മഞ്ഞയും കറുപ്പും നീലയും പച്ചയും ചുവപ്പുമായി കോർക്കപ്പെട്ട 5 വളയങ്ങൾ, വെള്ള നിറമുള്ള പതാക. നിങ്ങളൊരു കായിക പ്രേമിയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഇവയുടെ അർത്ഥം പിടികിട്ടി കാണും. അതെ, ഒളിമ്പിക്സ്. 4 വർഷത്തിലൊരിക്കൽ അരങ്ങേറുന്ന കായിക മാമാങ്കം. 5 ഭൂഖണ്ഡങ്ങളുടെയും പ്രതിനിധികൾ മാറ്റുരയ്ക്കുന്ന വേദികൾ. പുരാതന ഗ്രീസിൽ നിന്ന് ആരംഭിച്ച് ഇന്ന് ലോകത്തിലെ പ്രമുഖ രാജ്യങ്ങളിൽ ഇടവേളകൾ തോറും നടന്നുകൊണ്ടിരിക്കുന്ന കായികോത്സവം. കായിക പ്രേമികളെ സംബന്ധിച്ച് ഇതൊരു ആഘോഷവേളയാണ്. ഉത്സവ ഛായയിലാണ് ആ ദിവസങ്ങൾ മുഴുവൻ കടന്നുപോകുന്നതും. പരാജയത്തിന്റെ രുചി നുണയും വരെ ആഹ്ലാദത്തിന്റെയും പ്രതീക്ഷകളുടെയും നിമിഷങ്ങളായിരിക്കും എവിടെയും. എല്ലാ ഒളിമ്പിക്സുകളും അന്നുവരെയും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ആ വർഷത്തെ ഒളിമ്പിക്സിലെ ആ ദിവസം ഒളിമ്പിക്സിന്റെ ചരിത്രം തിരുത്തി. അപ്രതീക്ഷിതമായ ആ സംഭവം ഒളിമ്പിക്സ് ചരിത്രത്തിലെ കറുത്ത അധ്യായമായി മാറി. കായിക ലോകത്തെ മാത്രമല്ല, ലോകത്തെ മുഴുവനും അത് നടുക്കിക്കളഞ്ഞു. ഇന്നും നടുക്കം വിട്ടുമാറാത്ത ആ ദുരന്തത്തിന്റെ കാഴ്ചകളിലേക്ക്, മ്യൂണിക് കൂട്ടക്കൊലയുടെ ദുരന്ത ഭൂമിയിലേക്ക് നമുക്ക് തിരികെ നടക്കാം.
These guerrillas are a group called Black September.
The commandos have automatic weapons on the hostages.
A deal had been made.
Disappeared.
Massive security force.
Staging in front of it, the Arabs looked like
വർഷം 1972. ആ വർഷത്തെ ഒളിമ്പിക്സിന് വേദിയായത് മ്യൂണിക്കായിരുന്നു. തെക്കു പടിഞ്ഞാറൻ ജർമ്മനിയിലെ വലിയ പട്ടണമാണ് മ്യൂണിക്. ബയേൺ സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ മ്യൂണിക് ജർമ്മനിയിലെ തന്നെ ഏറ്റവും വലിയ നഗരവുമാണ്. BMW, Siemens കമ്പനികളുടെ ആസ്ഥാനവും ഇവിടെ തന്നെയാണ്. ആധുനിക ഒളിമ്പിക്സ് ചരിത്രത്തിലെ 17ാമത് ഒളിമ്പിക്സ് വേദിയായിരുന്നു മ്യൂണിക്. ഓഗസ്റ്റ് 26 മുതൽ സെപ്റ്റംബർ 11 വരെയായിരുന്നു കായിക ദിനങ്ങൾ. ഒളിമ്പിക്സിന് തിരശീല വീഴാൻ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രം അവശേഷിക്കവേ ആയിരുന്നു ആ ദുരന്തം ഭീകരതയുടെ രൂപത്തിൽ കടന്നുവന്ന് ഒളിമ്പിക്സ് ഗ്രാമത്തെ പിടിച്ചുലച്ചത്. അവിടെ നിന്ന് ലോകത്തെ തന്നെയും. 1972 സെപ്റ്റംബർ 5, സമയം വെളുപ്പിന് 4:30. ഒളിമ്പിക്സ് വില്ലേജിലെ സമാധാനപൂർവമായ ആകാശത്തിൽ കരിമേഘങ്ങൾ വ്യാപിച്ചു തുടങ്ങുകയായിരുന്നു. ആ സമയത്താണ് മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ നിന്ന് രക്ഷപ്പെടാനായി ട്രാക്ക് സ്യൂട്ടുകൾ അണിഞ്ഞ് പലസ്തീൻ തീവ്രവാദികൾ അഥവാ PLO തീവ്രവാദികൾ ഗെയിംസ് വില്ലേജിലേക്ക് പ്രവേശിച്ചത്.
ബ്ലാക്ക് സെപ്റ്റംബർ എന്ന ഭീകരവാദ ഗ്രൂപ്പിലെ അംഗങ്ങളായിരുന്നു അവർ. അവരുടെ ഉന്നം ഒന്നു മാത്രമായിരുന്നു, ISRAEL ടീം. ലക്ഷ്യമാകട്ടെ ഇസ്രായേലി കായിക താരങ്ങളെ ബന്ദികളാക്കി വിലപേശൽ നടത്തുകയും അതിന് പ്രേരിപ്പിച്ച കാരണങ്ങളെക്കുറിച്ച് വഴിയെ പറയാം. ISRAEL ടീം ഉറങ്ങുകയായിരുന്ന അപ്പാർട്ട്മെന്റിലേക്കാണ് മതിൽ ചാടിക്കടന്ന ആ സംഘം എത്തിയത്. ആരോ വാതിൽ തുറന്ന് അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്ന വിവരം ഉറക്കത്തിനിടയിൽ മനസ്സിലാക്കിയ ഇസ്രായേലി പരിശീലന സംഘത്തിലെ അംഗം ചാടി എഴുന്നേൽക്കുകയും അപകടം മണത്ത അദ്ദേഹം അതിക്രമിച്ച് കടന്നു കയറിയവരെ തടയാൻ ശ്രമിക്കുകയും ചെയ്തു. തുടർന്നുള്ള ഏറ്റുമുട്ടലിൽ 2 ഇസ്രായേലികൾക്ക് അപ്പാർട്ട്മെന്റിൽ വെച്ച് ജീവൻ നഷ്ടമായി. അപ്പാർട്ട്മെന്റിൽ ബാക്കിയുണ്ടായിരുന്ന 9 പേരെ അക്രമികൾ ബന്ദികളാക്കുകയും ചെയ്തു. ഒരു കൂട്ടക്കുരുതിക്ക് മുമ്പുള്ള ഇടവേള മാത്രമായിരുന്നു അതെന്ന് ആരും അറിഞ്ഞില്ല. ദീർഘദൂര നടത്തത്തിന് മത്സരിക്കാനെത്തിയ ഷോൽ ലധാനിയാണ് തീവ്രവാദികളുടെ നീക്കം ആദ്യം ലോകത്തെ അറിയിച്ചത്. ആരൊക്കെയോ ചിലർ പതുങ്ങിയ കാൽവെപ്പുകളോടെ അപ്പാർട്ട്മെന്റിലേക്ക് വരുന്നതും ആരെയൊക്കെയോ കൂട്ടി പുറത്തേക്ക് വരുന്നതും മറ്റൊരു അപ്പാർട്ട്മെന്റിൽ താമസിക്കുകയായിരുന്ന അദ്ദേഹം കണ്ടിരുന്നു. അപകടം മനസ്സിലാക്കിയ അദ്ദേഹം സഹതാമസക്കാരെ വിവരം അറിയിക്കുകയും അദ്ദേഹം തന്റെ അപ്പാർട്ട്മെന്റിന്റെ പാരപ്പറ്റിലൂടെ താഴേക്കിറങ്ങി ഇഴഞ്ഞും നിരങ്ങിയും ചെന്ന് തൊട്ടടുത്ത അപ്പാർട്ട്മെന്റിലെ താമസക്കാരായ അമേരിക്കയുടെ അത്ലറ്റുകളുടെ കോച്ചിനെ വിവരം അറിയിക്കുകയുമാണ് ഉണ്ടായത്. അങ്ങനെ മ്യൂണിച്ചിൽ സംഭവിക്കാനിരിക്കുന്ന കൂട്ടക്കൊലയുടെ സൂചനകളെക്കുറിച്ച് ലോകത്തെ അറിയിക്കാൻ നിയോഗം കിട്ടിയ ആദ്യ വ്യക്തിയായി ലതാനി മാറുകയായിരുന്നു. ഒളിമ്പിക്സ് വില്ലേജിൽ ഭീകരവാദികൾ അതിക്രമിച്ചു കയറി ISRAEL അത്ലറ്റുകളെ തടവുകാരാക്കിയെന്ന വാർത്തയറിഞ്ഞ് ലോകം നടുങ്ങി.
At this moment from ABC headquarters, just outside the Olympic Village in Munich, West Germany.
Appears that Black September has tossed a piece of paper out the window, a list of demands. They want what they call the Israeli war machine to release.
ഇനി ഈ ബന്ദിയാക്കലിന്റെ പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് പറയാം. ഇങ്ങനെയൊരു ആക്രമണം പലസ്തീൻ നടത്തിയത് ചില ഗൂഢലക്ഷ്യങ്ങളോടെയായിരുന്നു. ISRAEL ജയിലിലുള്ള 234 പലസ്തീൻ തടവുകാരെയും ജർമ്മൻ ജയിലിലുള്ള 2 തീവ്രവാദികളെയും വിട്ടയക്കുകയായിരുന്നു അവരുടെ നിബന്ധന. ഇസ്രായേൽക്കാരെ ബന്ദികളാക്കുക വഴി ഭരണകൂടത്തെ സമ്മർദ്ദത്തിലാക്കുകയും അതുവഴി ആ ഭീകരരെ മോചിപ്പിക്കുകയുമായിരുന്നു ബ്ലാക്ക് സെപ്റ്റംബറിന്റെ ഉദ്ദേശം.
Between building 20 and building 12, they have been
Das ist unser erster Blick auf die
അന്ന് ISRAEL ഭരിച്ചിരുന്നത് പ്രധാനമന്ത്രി ഗോൾഡോ മേയർ ആയിരുന്നു, ഇസ്രായേലിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രി.
clearing out
കേട്ട മാത്രയിൽ തന്നെ ഭീകരരുടെ ആവശ്യം ഗോൾഡോമെയർ തള്ളിക്കളഞ്ഞു. കാരണം ഭീകരതയുമായി യാതൊരു വിധത്തിലുള്ള ഒത്തുതീർപ്പ് ചർച്ചകളും ഇല്ലെന്നായിരുന്നു ഗോൾഡോമെയറുടെ ശക്തമായ നിലപാട്. ബന്ദികളെ നിരുപാധികം വിട്ടയച്ചാൽ മാത്രം ബാക്കി ചർച്ചകൾ നോക്കാം എന്നും അറിയിക്കാൻ ISRAEL മറന്നില്ല. ഗോൾഡോമെയറുടെ നിലപാട് ഭീകരവാദികളെ അസ്വസ്ഥരാക്കി. അവർ കടുത്ത നടപടികളിലേക്ക് കടന്നു. തങ്ങൾ പിടികൂടി കൊന്ന രണ്ട് പരിശീലകരുടെ മൃതശരീരങ്ങൾ ഒരു വെല്ലുവിളിയെ പോലെ അപ്പാർട്ട്മെന്റിൽ നിന്ന് താഴേക്ക് വലിച്ചെറിയുകയാണ് അവരാദ്യം ചെയ്തത്. ഈ മൃതദേഹങ്ങൾ ലോകത്തെ മുഴുവൻ പരിഭ്രാന്തിയിലാക്കി. അടുത്ത ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ബന്ദികളായ അത്ലറ്റുകൾ മുഴുവനും കൊല്ലപ്പെടാം എന്നൊരു ഭീതി ലോകത്തെ വിഴുങ്ങി. പശ്ചിമ ജർമ്മനിയിലായിരുന്നുവല്ലോ ഒളിമ്പിക്സ് നടന്നിരുന്നത്. ഹിറ്റ്ലറുടെ യഹൂദ കൂട്ടക്കുരുതിയുടെ പേരിൽ ലോകത്തിനു മുമ്പിൽ അപമാനത്തോടെ തലകുനിക്കേണ്ടി വന്ന രാജ്യമാണ് ജർമ്മനി. അതുകൊണ്ട് തന്നെ ഇനി തങ്ങളുടെ രാജ്യത്ത് വെച്ച് ഒരു യഹൂദന്റെ പോലും ജീവൻ നഷ്ടമാകരുതെന്ന് ജർമ്മൻ ഭരണകൂടത്തിന് നിർബന്ധമുണ്ടായിരുന്നു. ബന്ദിയാക്കപ്പെട്ട ഇസ്രായേൽക്കാർ യഹൂദരായിരുന്നു. ഇക്കാരണത്താൽ തന്നെ ആ ജീവൻ രക്ഷിക്കുക എന്നത് ജർമ്മനിയുടെ അടിയന്തര ആവശ്യമായിരുന്നു. ഭീകരർക്ക് മോചനദ്രവ്യമായി അവരാവശ്യപ്പെടുന്ന എത്ര വലിയ തുകയും വാഗ്ദാനം ചെയ്യാൻ ജർമ്മനി സന്നദ്ധമായി മുന്നോട്ട് വന്നു. പക്ഷേ ഭീകരർക്ക് ആവശ്യം പണമായിരുന്നില്ല. സഹകൂട്ടാളികളെ ഇസ്രായേലിൽ നിന്ന് മോചിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി തങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ പോലും നിസ്സാരമാണെന്ന മട്ടായിരുന്നു അവരുടേത്. ബന്ദിയാക്കലും അതിനെ തുടർന്നുള്ള വിലപേശലും ആശങ്കകളും ഒളിമ്പിക്സ് വില്ലേജിൽ നടക്കുമ്പോൾ തന്നെ ഒളിമ്പിക്സ് വേദിയിൽ മത്സരങ്ങൾ നടക്കുന്നുണ്ടായിരുന്നുവെന്നതായിരുന്നു മറ്റൊരു കാര്യം. എന്നാൽ സഹതാരങ്ങളുടെ ജീവൻ മുൾമുനയിൽ നിൽക്കുമ്പോൾ തങ്ങൾക്കെങ്ങനെ മത്സരിക്കാൻ കഴിയുമെന്നും വിജയിച്ചാൽ തന്നെ സന്തോഷിക്കാൻ എങ്ങനെ കഴിയുമെന്നും മത്സരാർത്ഥികൾ ചോദിച്ചപ്പോൾ തൽക്കാലത്തേക്കെങ്കിലും മത്സരം നിർത്തിവെക്കാൻ അധികൃതർ തയ്യാറായി. അങ്ങനെ ആദ്യമായി 12 മണിക്കൂർ നേരത്തേക്ക് ഒളിമ്പിക്സ് മത്സരങ്ങൾ നിർത്തിവെക്കേണ്ടി വന്നുവെന്നതും 1972 ഒളിമ്പിക്സിന്റെ ബാക്കി പത്രമാണ്. തീവ്രവാദികളെ നേരിടാൻ ജർമ്മൻ പോലീസുകാരെ പ്രത്യേക വേഷവിധാനത്തോടെ രംഗത്തിറക്കുകയായിരുന്നു അടുത്ത പടി. ഈ പോലീസുകാരാകട്ടെ ഭീകരപ്രവർത്തനത്തെ അടിച്ചമർത്തുന്ന കാര്യത്തിൽ യാതൊരുവിധ പരിശീലനങ്ങളും ലഭിച്ചിട്ടില്ലാത്തവരുമായിരുന്നു. അപ്പാർട്ട്മെന്റ് വളഞ്ഞ് വെന്റിലേഷനും മറ്റും വഴി അകത്തേക്ക് കയറി ഭീകരരെ അടിച്ചമർത്താം എന്നതായിരുന്നു ഇവരുടെ പ്ലാൻ. ഈ നീക്കങ്ങൾ ഭീകരർ മനസ്സിലാക്കുകയും പോലീസിനെ പിൻവലിച്ചില്ലെങ്കിൽ ബന്ദികളാക്കപ്പെട്ട 9 പേരിൽ 2 പേരെ ഉടനടി കൊന്നുകളയുമെന്നും അവർ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു.
Holding a canvas bag in which is obviously a machine gun. Peter Jennings, once again, is stationed inside the Olympic Village. With the naked eye, Peter, what do you see now?
Jim, there are now.
ഇത്തരമൊരു സാഹചര്യത്തിൽ പോലീസിനെ പിൻവലിക്കുക മാത്രമായിരുന്നു ജർമ്മനിക്ക് ചെയ്യാൻ കഴിയുമായിരുന്ന ഒരേ ഒരു മാർഗം. മാത്രവുമല്ല, അപ്പാർട്ട്മെന്റിന്റെ ഉള്ളിൽ എത്ര ഭീകരരാണ് ഉള്ളതെന്ന് കൃത്യമായി മനസ്സിലാക്കുവാനും ആർക്കും സാധിച്ചിരുന്നില്ല. ജീവനും മരണത്തിനും ഇടയിലെ നൂൽപ്പാലത്തിൽ നിൽക്കുമ്പോഴും ബന്ദികളാക്കപ്പെട്ട ഇസ്രായേൽക്കാർ അക്ഷോഭ്യരായിരുന്നുവെന്നതും ഇവിടെ പ്രത്യേകം പരാമർശിക്കേണ്ടതാണ്. ഇതിലും എത്രയോ വലിയ കഠിനമായ ദുരിതങ്ങളിലൂടെ കടന്നുപോയ തങ്ങളുടെ പൂർവികരുടെ ഓർമ്മകളായിരുന്നിരിക്കാം അവരെ കരുത്തുറ്റവരാക്കിയത്. വൈകുന്നേരം 6 മണിയായപ്പോഴേക്കും ഭീകരർ ഒരു പുതിയ നിബന്ധന മുന്നോട്ട് വെച്ചു. ബന്ദികളെയും കൊണ്ട് കെയ്റോയിലേക്ക് പറക്കാൻ ഹെലികോപ്റ്റർ വേണം, അതിനായി എയർപോർട്ടിലേക്ക് പോകാൻ വാഹനവും. പക്ഷേ ഈജിപ്തിന്റെ അന്നത്തെ ഭരണാധികാരി ഇക്കാര്യം നിഷേധിക്കുകയാണ് ഉണ്ടായത്. കാരണം ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള ഈ പ്രശ്നത്തിൽ ഒരു തരത്തിലും ഇടപെടേണ്ടതില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. എങ്കിലും ഒടുവിൽ മറ്റ് സമ്മർദ്ദങ്ങളുടെ അടിസ്ഥാനത്തിൽ ബന്ദികളെയും കൊണ്ട് കെയ്റോയിലേക്ക് വരുന്നതിന് തനിക്ക് പ്രശ്നമില്ലെന്ന് അദ്ദേഹത്തിന് സമ്മതിക്കേണ്ടി വന്നു. ഭീകരരെ നേരിടാൻ തക്ക ശേഷി യാതൊരു വിധത്തിലും ജർമ്മനിക്ക് ഉണ്ടായിരുന്നില്ല. ഭീകരരെ ഇല്ലായ്മ ചെയ്യാൻ സുശക്തമായ തങ്ങളുടെ സൈന്യത്തെ ജർമ്മനിയിലേക്ക് പറഞ്ഞയക്കാമെന്ന് ISRAEL അഭിപ്രായപ്പെട്ടതും ഇങ്ങനെയൊരു സാഹചര്യത്തിലായിരുന്നു. പക്ഷേ ഇതിൽ നാണക്കേട് ഭയന്ന് ജർമ്മനി ആ നിർദ്ദേശം അവഗണിക്കുകയാണ് ചെയ്തത്. രാത്രി 10 മണിയോടെ ഭീകരർ ബന്ദികളെയും കൊണ്ട് എയർപോർട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. ബന്ദികളെയും കൊണ്ട് ഭീകരർ പുറത്തേക്ക് വന്നപ്പോഴാണ് എല്ലാവരും ഞെട്ടിയത്. ഭീകരർ 8 പേരുണ്ട്. നിലവിൽ 5 പേർ മാത്രമാണെന്നായിരുന്നു ചില സൂചനകളിൽ നിന്ന് മനസ്സിലാക്കിയിരുന്നത്. മാത്രവുമല്ല, സംഘത്തിലെ 3 പേർ കുറെ ദിവസങ്ങളായി ഒളിമ്പിക്സ് വില്ലേജിൽ പലതരം ജോലികളുമായി ബന്ധപ്പെട്ടവരും എല്ലാവർക്കും സുപരിചിതരും ആയിരുന്നു. ആയുധങ്ങൾ സഹിതം തീവ്രവാദികൾക്ക് ഒളിമ്പിക്സ് വില്ലേജിലേക്ക് കടന്നുകൂടാൻ കഴിഞ്ഞത് ജർമ്മനിയുടെ ഭാഗത്തുണ്ടായ സുരക്ഷാ വീഴ്ചയുടെ പ്രകടമായ തെളിവായി കൂടി കാണേണ്ടതുണ്ട്. ബസ്സിൽ നിന്ന് ബന്ദികളും ഭീകരരും ഹെലികോപ്റ്ററിലേക്ക് കയറി. 10:30-ക്കും 11-നുമിടയിൽ ഹെലികോപ്റ്റർ എയർപോർട്ടിൽ എത്തുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. ഈ സമയം കൊണ്ട് ഭീകരരെ അടിച്ചമർത്താനും ഇല്ലാതാക്കാനുമായി ഒരു സേനയെ എയർപോർട്ടിന്റെ പല ഭാഗങ്ങളിലായി വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. തീവ്രവാദികൾക്ക് തുടർന്നുള്ള യാത്രകൾക്കായി ഒരു വിമാനവും സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. തീവ്രവാദികൾ ഹെലികോപ്റ്ററിൽ നിന്നും ഇറങ്ങി വിമാനത്തിലേക്ക് നടന്നു പോകുന്നതിനിടയിൽ പോലീസ് അവർക്കെതിരെ വെടിയുതിർത്തു തുടങ്ങി. അപ്രതീക്ഷിതമായ നീക്കത്തിൽ ഭീകരവാദികൾ തിരിച്ചു വെടിവെക്കാനും ആരംഭിച്ചു.
മ്യൂണിക് എയർപോർട്ടിൽ വെടിയൊച്ചകൾ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. പോലീസ് നീക്കത്തിൽ കോപാകുലരായ തീവ്രവാദികൾ ബന്ദികളാക്കിയവർക്ക് നേരെ നിർദാക്ഷിണ്യം നിറയൊഴിച്ചു. 9 പേർ വിമാനത്താവളത്തിൽ പിടഞ്ഞു മരിച്ചു. പോലീസ് തീവ്രവാദികളിൽ 5 പേരെ വെടിവെച്ചു കൊന്നു. അങ്ങനെ മ്യൂണിക് വിമാനത്താവളം കൂട്ടക്കുരുതിക്ക് വേദിയായി മാറുകയായിരുന്നു. ജർമ്മനി ഒരിക്കൽ കൂടി യഹൂദ രക്തം കൊണ്ട് നനഞ്ഞു. ഇസ്രായേലിന്റെ ഹൃദയത്തിനേറ്റ ആഴമേറിയ മുറിവായിരുന്നു മ്യൂണിക് കൂട്ടക്കൊല. കണ്ണിന് പകരം കണ്ണും പല്ലിന് പകരം പല്ലും എന്ന നിയമമനുസരിച്ച് പ്രതികാരം കൊണ്ടാണ് ISRAEL ഇതിന് പകരം വീട്ടിയത്. ആ പ്രതികാര നടപടികളിൽ അവസ്മരണീയമായ പങ്കുവഹിച്ച മൊസാദിനെ കുറിച്ച് കൂടി പറയാതെ ഈ കൂട്ടക്കൊലയുടെ കഥ പൂർണ്ണമാവില്ല. ഇസ്രായേലിന്റെ ചാരസംഘടനയാണ് MOSSAD. ഇസ്രായേലിന്റെ ശത്രുക്കൾ ലോകത്ത് എവിടെയുണ്ടെങ്കിലും അവിടെ ചെന്ന് അവരെ വകവരുത്താൻ തക്ക കരുത്തും സാമർഥ്യവുമുണ്ട് മൊസാദിന്. The Institute for Intelligence and Special Operations എന്നാണ് മുഴുവൻ പേര്. ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് MOSSAD എന്ന വാക്കിന്റെ അർത്ഥം. അമേരിക്കയുടെ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയോടും ബ്രിട്ടന്റെ MI6നോടും കിടപിടിക്കാൻ തക്ക കഴിവും കരുത്തുമുണ്ട് മൊസാദിന്. 1951 ഏപ്രിലാണ് MOSSAD രൂപീകരിച്ചതെങ്കിലും മ്യൂണിക് കൂട്ടക്കുരുതിയെ തുടർന്നാണ് ഇസ്രായേലിന്റെ ഈ ചാരസംഘടന ലോകശ്രദ്ധ നേടിയത്. മ്യൂണിക് കൂട്ടക്കൊലയിൽ നേരിട്ടോ അല്ലാതെയോ പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തികളെ മുഴുവൻ കൊന്നൊടുക്കുന്നതായിരുന്നു മൊസാദിന്റെ ജോലി. 16 വർഷം ഇതിനായി മൊസാദിന് കാത്തിരിക്കേണ്ടി വന്നു. പല ഇടവേളകളിലൂടെ ഇത്രയും വർഷത്തെ നീണ്ട ഓപ്പറേഷനിലൂടെയാണ് മ്യൂണിക് ഒളിമ്പിക്സ് വില്ലേജിൽ 11 ഇസ്രായേലി കായിക താരങ്ങളെ വധിച്ച പലസ്തീൻ തീവ്രവാദികളെ MOSSAD കാലപുരിക്കയച്ചത്. 1972 ഒക്ടോബർ 16-ന് ഇതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ കൊലപാതകം അരങ്ങേറി. ഇറ്റലിയിലെ PLO പ്രതിനിധിയും ആക്രമണത്തിന്റെ സൂത്രധാരനെന്ന് കരുതപ്പെടുന്നയാളുമായ വൈൽ സെവറ്റർ ആയിരുന്നു ആദ്യ ഇര. സെവറ്റർ അത്താഴം കഴിച്ച് മടങ്ങുമ്പോൾ കാത്തുനിന്ന MOSSAD ഏജന്റുമാർ അയാൾക്ക് നേരെ 12 തവണ നിറയൊഴിക്കുകയായിരുന്നു. പിന്നീട് ഓരോരുത്തരെയായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് MOSSAD വകവരുത്തി. ചോരയ്ക്ക് ചോര കൊണ്ട് കണക്ക് തീർക്കുന്ന കാലത്തിന്റെ കഥകളുടെ പട്ടികയിലെ കഥകളായി അവയെല്ലാം മാറുകയായിരുന്നു.
Which doesn't capture. Yes?
ISRAEL പ്രധാനമന്ത്രി ഗോൾഡ മേയറാണ് മ്യൂണിക് കൂട്ടക്കൊലയുടെ ഉത്തരവാദികളായവരെ ഇല്ലായ്മ ചെയ്യുന്നതിനായി മൊസാദിന്റെ 5 അംഗ സംഘത്തെ നിയമിച്ചത്. റോമിലും പാരീസിലും സൈപ്രസിലും ബെയ്റൂട്ടിലും ലണ്ടനിലും പോയാണ് MOSSAD തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കിയത്. ഇതിൽ മ്യൂണിക് കൂട്ടക്കൊലയുടെ സൂത്രധാരൻ അലി ഹസൻ സലാമയെ 6ാമത്തെ ശ്രമത്തിലാണ് ഇല്ലാതാക്കാൻ സാധിച്ചത്. ISRAEL സർക്കാരും മൊസാദും ചേർന്ന് നടത്തിയ ഈ രഹസ്യ ഓപ്പറേഷനുകൾ ദൈവക്രോധം അഥവാ വ്രത്ത് ഓഫ് ഗോഡ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ISRAEL പ്രതിരോധ സേനയിൽ സേവനമനുഷ്ഠിച്ചവരും അതിലെ ഉന്നത ഉദ്യോഗസ്ഥരുമാണ് മൊസാദിലെ അംഗങ്ങൾ. 7000-ഓളം പേർ മൊസാദിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. രഹസ്യാന്വേഷണം, രഹസ്യ പ്രവർത്തനം, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയാണ് മൊസാദിന്റെ പ്രധാന ഉത്തരവാദിത്തങ്ങൾ. യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ്, വടക്കേ ആഫ്രിക്ക എന്നിവിടങ്ങളിലെ പലസ്തീൻ നേതാക്കളുടെ കൊലപാതകങ്ങൾ നടന്നപ്പോൾ ലോകത്തിന്റെ ചൂണ്ടുവിരൽ നീണ്ടത് മൊസാദിന് നേർക്കായിരുന്നു. ലോകത്തെ നടുക്കിയ പല സംഭവങ്ങളും പിന്നീട് അഭ്രപാളികളിൽ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. മ്യൂണിക് കൂട്ടക്കുരുതിയും ഇതുപോലെ ആവിഷ്കരിക്കപ്പെട്ട ഒരു സംഭവമാണ്. സ്റ്റീവൻ സ്പിൽബർഗ് എന്ന വിഖ്യാത ചലച്ചിത്രകാരനാണ് ഈ ചരിത്ര ദുരന്തത്തെ മ്യൂണിക് എന്ന സിനിമയാക്കി തിരശ്ശീലയിൽ പകർത്തിയത്. 21-ാം നൂറ്റാണ്ടിൽ പുറത്തിറങ്ങിയ മികച്ച സിനിമകളുടെ ലിസ്റ്റിൽ 16ാമതായി ന്യൂയോർക്ക് ടൈംസ് പേര് ചേർത്ത മ്യൂണിക് പുറത്തിറങ്ങിയത് 2005-ലായിരുന്നു. മ്യൂണിക് കൊലപാതകത്തെ തുടർന്ന് മൊസാദിന്റെ രൂപീകരണം സംബന്ധിച്ച് ജോർജ് ജോനാസ് എഴുതി 1984-ൽ പ്രസിദ്ധീകരിച്ച വെഞ്ചിയൻസ് എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയായിരുന്നു സിനിമ. 5 ഓസ്കാർ നോമിനേഷനുകളും പ്രസ്തുത സിനിമയ്ക്ക് ലഭിച്ചിരുന്നു. ഭീകരപ്രവർത്തനം ലോകത്തിനും സമൂഹത്തിനും എന്നും നാശനഷ്ടങ്ങൾ മാത്രമേ വിതച്ചിട്ടുള്ളൂ. ഇന്നേ വരെ ഭീകരപ്രവർത്തനം ന്യായീകരിക്കപ്പെടാത്തതും അതുകൊണ്ട് തന്നെയാണ്. നിരപരാധികളായ മനുഷ്യരുടെ ജീവനുകളാണ് ഓരോ ഭീകരാക്രമണത്തിലും പൊലിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഭീകരപ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കുകയോ എഴുതുകയോ ചെയ്യുമ്പോഴെല്ലാം മ്യൂണിക് കൂട്ടക്കൊലയും കടന്നുവരും. ലോകത്ത് നാം ആയിരിക്കുന്ന ഒരു ഇടവും സുരക്ഷിതമല്ലെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ ഭീകരാക്രമണവും തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ശ്രീലങ്കയിലും പാകിസ്ഥാനിലുമൊക്കെ പാർക്കുകളിലും ദേവാലയങ്ങളിലുമൊക്കെ അരങ്ങേറിയ ഭീകരാക്രമണങ്ങൾ ഇക്കാര്യങ്ങളാണ് വ്യക്തമാക്കുന്നത്. ഭീകരപ്രവർത്തനത്തിനെതിരെ ശക്തമായ ബോധവൽക്കരണവും ഇതിനെതിരെയുള്ള സംഘടിതമായ പ്രവർത്തനങ്ങളുമാണ് നമുക്ക് ഇന്ന് ഏറ്റവും ആവശ്യമായിരിക്കുന്നത്. മ്യൂണിക് കൂട്ടക്കൊലയിൽ ജീവൻ നഷ്ടമായവരുടെ ഓർമ്മകൾക്ക് മുൻപിൽ നമുക്കൊരു തിരിതെളിക്കാം. അവസാനിക്കാത്ത നിലവിളികളുമായി ഇന്നും ജീവിക്കേണ്ടി വരുന്ന യുദ്ധങ്ങൾക്കും കൂട്ടക്കുരുതികൾക്കും ആക്രമണങ്ങൾക്കും ഇരകളായി ജീവിക്കേണ്ടി വരുന്ന ISRAEL ജനതയോട് നമുക്ക് ഐക്യദാർഢ്യം പുലർത്തുകയും ചെയ്യാം.